ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് kalpetta ബൈപ്പാസിലാണ്. kalpetta ടൗണിലെ kalpetta ബൈപ്പാസിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായിട്ടുള്ള കേരള സർക്കാർ നിർമ്മിക്കുന്ന നാനൂറ്റി പത്ത് വീടുകളുടെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. wayanad township നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ അറുപത്തിയൊന്ന് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ നാൽപ്പത്തിയഞ്ച് ഹെക്ടർ ഭൂമിയിലായിട്ട് അഞ്ച് സോണുകളിലായിട്ടാണ് വയനാട് ടൗൺഷിപ്പിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിൽ മൂന്ന് മീറ്റർ വീതിയിലാണ് റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടൗൺഷിപ്പിൽ നിന്നും ബൈപ്പാസിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് മൂന്ന് കവാടങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കിഫ്കോണിന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കലാണ് ടൗൺഷിപ്പിന്റെ വർക്ക് നടത്തുന്നത്. Market, anganwadi, hospital, open theatre, football ground, bus stop, M C F, അങ്ങനെ ഒരു ടൗണിലുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ടൗൺഷിപ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. പൂർണ്ണമായിട്ടും പില്ലറുകളിലാണ് ഈ വീടിന്റെ നിർമ്മാണം നടക്കുന്നത്. വീടുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് ബ്ലോക്കുകൾ വരെ ഇവിടെ തന്നെയാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. പണികളെല്ലാം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.